നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള സംസ്ഥാന ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് അവതരിപ്പിക്കും. ഇന്ന് രാവിലെ ഒൻപതിന് ബജറ്റ് പ്രസംഗം ആരംഭിക്കും. നാളെ മുതൽ പതിനൊന്ന് വരെ സഭ ചേരില്ല. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയാണ് ബജറ്റ് ചർച്ച. അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നതിനിടയിലാണ് ബജറ്റ്. രണ്ടാം പിണറായി സർക്കാർ ചുമതലയേറ്റ ശേഷമുള്ള മൂന്നാമത്തെ സമ്പൂർണ്ണ ബജറ്റ് കൂടിയാണിത്. സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നും തന്നെയാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനങ്ങളും അധിക വരുമാനത്തിന് വഴിതേടലും ബജറ്റിൽ ഉണ്ടാകുമെന്നത് ശ്രദ്ധേയം. ക്ഷേമ പെൻഷൻ കുടിശ്ശിക, വിലക്കയറ്റം, നികുതി വരുമാനത്തിലെ ഇടിവ്, കാർഷിക മേഖലയിലെ പ്രതിസന്ധി, ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഡി എ കുടിശ്ശിക തുടങ്ങിയ വിഷയങ്ങൾ സർക്കാരിന് വലിയ പ്രതിസന്ധിയുമാണ്. കേന്ദ്രത്തെ കടന്നാക്രമിച്ച പരിമിതികൾക്കുള്ളിൽ നിന്നുള്ള പ്രഖ്യാപനം ബജറ്റിൽ ഉണ്ടാകും. ഇന്ധന സെസ് പിൻവലിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും പ്രഖ്യാപനത്തിന് സാധ്യത കുറവാണ്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വരുമാനം കൂട്ടാൻ പുതിയ മേഖലകളിൽ നിന്ന് വിഭവ സമാഹരണം നടത്താനുള്ള നിർദ്ദേശങ്ങൾ ബജറ്റിൽ ഉണ്ടാവും. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ നടന്നെങ്കിലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം അതിനുള്ള സാധ്യതകൾ മങ്ങി. ക്ഷേമ പെൻഷൻ ഉൾപ്പെട്ട പൊതുജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന സേവനങ്ങൾക്ക് പണം വകയിരുത്തിയും ധനപ്രതിസന്ധി മറികടക്കാൻ അധിക വിഭവ സമാഹരണത്തിനുള്ള പ്രഖ്യാപനമാണ് ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്. റബ്ബറിന്റെ താങ്ങുവിലയിൽ ഇരുപത് രൂപയുടെയെങ്കിലും വർധനവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ബജറ്റ് അവതരണത്തിന് മുന്നേ സംസാരിക്കവേ തന്റെ പക്കൽ മാന്ത്രിക വടിയില്ല എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന് ബജറ്റിൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സപ്ലൈകോയും നെല്ല് സംഭരണം തുടങ്ങി ജനങ്ങളെ നേരിട്ട് സ്വാധീനിക്കുന്ന സേവന മേഖലകളിൽ ബജറ്റിൽ ഇടപെടലുകൾ ഉണ്ടായേക്കും. കിഫ്ബി പോലെയുള്ള ധനസമാഹരണ മാർഗങ്ങൾ നേരിടുന്ന പ്രതിസന്ധിക്ക് ബദലായി സ്വകാര്യ മേഖലയിൽ നിന്നുള്ള നിക്ഷേപം സമാഹരിക്കുന്നതിന് ബജറ്റ് ഊന്നൽ നൽകും. മദ്യത്തിനടക്കം നികുതി നിരക്കുകൾ വലിയ രീതിയിൽ കൂടാൻ ഇടയില്ല. നികുതികളും സെസ്സും അടക്കം വരുമാനം വർദ്ധിക്കുകയും സർക്കാരിന് മുന്നിൽ മാർഗങ്ങൾ കുറവാണെന്ന് സമ്മതിക്കുന്ന ധനമന്ത്രി സാധാരണക്കാരന് അധിക ബാധ്യതയാകുന്ന നിർദ്ദേശങ്ങൾ അധികമുണ്ടാകില്ല എന്ന സൂചനയും നൽകിയിട്ടുണ്ട്. വരുമാന പരിധി കൂടി കണക്കിലെടുത്ത് സർക്കാർ സേവനങ്ങളിൽ പരിഷ്കരണങ്ങൾ വന്നേക്കും. സംയോജിത ചരക്ക് സേവന നികുതി റിട്ടേണുകളിൽ ഘടനാപരമായ പരിഷ്കരണവും വരാത്തതിനാൽ അഞ്ച് വർഷത്തിനിടെ സംസ്ഥാനത്തിന് ശരാശരി ഇരുപത്തി അയ്യായിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായതായി എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയിരുന്നു. ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഇനത്തിൽ നാലായിരം കോടി രൂപ ജീവനക്കാർക്ക് നൽകാനുണ്ട്. ഇതുൾപ്പെടെ ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയാണ് ആകെ കുടിശ്ശിക. അതേസമയം പ്രതിസന്ധിക്ക് പ്രധാന കാരണം കേന്ദ്ര വിഹിതത്തിലെ കുടിശ്ശികയാണെന്നാണ് സർക്കാർ പറയുന്നത്.